നമസ്കാരം. നമ്മുടെ മാന്നാർ ഒരു മുപ്പത്തിനാല് വർഷം പഴക്കമുള്ള ഒരു ശ്രീരാമ ശ്രീകൃഷ്ണ ആശ്രമമുണ്ട്. അപ്പോൾ ആ ആശ്രമത്തിനോടനുബന്ധിച്ച് അവർ പുതിയതായിട്ടൊരു ശ്രീരാമ ക്ഷേത്രം തന്നെ പണിതിട്ടുണ്ട്. ആ ക്ഷേത്രം വന്ന് ഏകദേശം മൂന്ന് കൊല്ലത്തിന് മുകളിലാകുന്നു. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അതായത് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുന്നു, അവിടെ വരുന്ന ആൾക്കാർക്ക് അസുഖങ്ങൾ ഭേദമാകുന്നു. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ സാക്ഷ്യം പറയുന്നു. ദൈനംദിനം അവിടെ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞത് പ്രകാരമാണ് നമ്മൾ ഈ അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലെ വിശേഷങ്ങളിലേക്ക് തന്നെ പോകാം.
സംസാരിക്കാത്തവരെ പത്ത് മിനിറ്റ് കൊണ്ട് സംസാരിപ്പിക്കുന്നു. ക്യാൻസർ ബാധിച്ചവർ തന്നെ വന്നിട്ട് ക്യാൻസർ വരെ മാറ്റം ചെയ്തവരെ രക്ഷിച്ചിട്ടുണ്ട്.
ശ്രീരാമ സീതാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മാന്നാർ സ്റ്റോർമുക്ക് ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ കിഴക്കോട്ട് മാറി കുരട്ടിക്കാടെന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് തന്നെ പോകാം.
നമസ്തേ. ശ്രീരാമക്ഷേത്രം തുടങ്ങിയിട്ട് ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീകൃഷ്ണ കുചേലാശ്രമമാണ്. ശ്രീകൃഷ്ണ കുചേലാശ്രമം തുടങ്ങിയിട്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. ഈ മുപ്പത്തിമൂന്ന് വർഷം നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വരെയുള്ള ആൾക്കാരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാ തടസ്സം, മദ്വാനികൾക്കുള്ള മുക്തി നൽകുക, വീട്ടിലെ തടസ്സങ്ങൾ, നാഗദോഷങ്ങൾ, വീട്ടിലെ സർവ്വദോഷങ്ങളും മാറ്റി കൊടുക്കുന്നൊരു ആശ്രമമായിരുന്നു ശ്രീകൃഷ്ണ കുചേലാശ്രമം. ഇന്നേരെ ഇവിടെ ഇവിടെ വരുന്നവർക്കൊന്നും പൈസ മേടിക്കുകയോ അവരെ പ്രതിഫലമായിട്ടൊന്നും മേടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെതായിട്ട് സ്വാമി നടത്തിക്കൊണ്ടിരുന്ന കളരി ഉണ്ടായിരുന്നു, മുട്ടയിലായിരുന്നു കളരി. പിന്നെ ആഴ്ചതോറും ഇവിടെ അന്നദാനമുണ്ട്. ഇതിനൊന്നും ആരും പൈസ മേടിക്കാത്തതാണ്. അന്നദാനത്തിന് മാത്രം നമ്മുടെ പൈസ മേടിക്കുന്നത് എഴുന്നൂറ് രൂപയാണ്. കഞ്ഞിയും പയറുമാണ് ഇവിടുത്തെ അന്നദാനം. പക്ഷെ അത് അവരുടെ മനസ്സോടുകൂടി തരുന്നതാണ്, അല്ല നമ്മളതിൽ ഇത്ര റേറ്റെന്നോ ഒന്നും പറയാറില്ല. അങ്ങനെ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ അല്ല ഇന്ന ജാതിക്കാരെന്നോ ഒന്നുമില്ല, അത് എല്ലാവർക്കും സർവ്വജനങ്ങൾക്കും ഇവിടെ വന്നുകൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീകൃഷ്ണ കുചേലാശ്രമം. അതായത് ശ്രീകൃഷ്ണ കുചേലാശ്രമം മാറി ഇവിടെ ജ്യോതിഷപ്രകാരം ഇതിൻ്റെ നോക്കിയപ്പോഴാണ് ഇവിടെ ആശ്രമം മാറി ക്ഷേത്രം വേണമെന്ന് ദേവപ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ശ്രീരാമനും സീതയ്ക്കുള്ള ക്ഷേത്രം പണിയണമെന്ന്. അങ്ങനെ ശ്രീരാമക്ഷേത്രം പണിഞ്ഞിട്ട് മൂന്ന് വർഷമായി. ശ്രീരാമനും സീതയും ഹനുമാൻ സ്വാമി, പരശുരാമസ്വാമി, ഗണപതി ഭഗവാൻ, മുരുകൻ, ഇങ്ങനെ നാഗങ്ങൾ, വിഷ്ണുമായ എല്ലാവരെയും കൂടി ഇരുത്തിയുള്ളൊരു ശ്രീ ശ്രീരാമ സീതാക്ഷേത്രമാണ് ഇവിടെ കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നല്ല രീതിയിലുള്ള ജനമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അവർ സർവ്വദോഷങ്ങളും മാറ്റി കൊടുക്കുന്നു. സ്വാമി അതിന് പ്രതിഫലം വാങ്ങിക്കുവോ അവരെ നിന്ന് വേറെ ദക്ഷിണയായിട്ടോ അത് അവർ മനസ്സുകൊണ്ടിടുന്നേ അല്ലാതെ ഒരു രൂപ പോലും അവരെ നിന്ന് ഇത്ര രൂപ വേണം അല്ലെ നിങ്ങളുടെ ദോഷം മാറ്റും എന്നും പറഞ്ഞ് ഇന്നേ വരെ ഇവിടുന്ന് വാങ്ങിക്കുവോ ആരും ആർക്കും സഹായമല്ലാതെ സ്വാമി ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ നല്ലൊരു പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നൊരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തെപ്പറ്റി കൂടുതൽ സ്വാമിയുടെ സ്വാമി കൂടുതലായിട്ട് പറയുന്നതാണ്.
പഞ്ചവിധിയിൽ ഉള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം കേരളത്തിൽ തന്നേ ഉള്ളൂ. ഇവിടെ കൃത്യനിഷ്ഠയായിട്ട് പൂജകൾ നടക്കുന്നുണ്ട്. വരുന്നവരുടെ ദോഷങ്ങൾ മാറ്റുന്നുണ്ട്. ആരുടെയും പ്രതിഫലമില്ലാണ്ട് ചെയ്യുന്ന സ്ഥലം. പ്രതിഫലം മേടിക്കാറില്ല ആരുടെയും. ഏത് ദോഷമുണ്ടെങ്കിലും മാറുന്നു. സംസാരിക്കാത്തവർ സംസാരിക്കുന്നു. വിവാഹം നടക്കാത്തവർ വിവാഹം നടക്കുന്നു. സന്താന ഭാഗ്യങ്ങൾ കൊടുക്കുന്നു. ജോലിയില്ലാത്തവർക്ക് അതിൻ്റെ വിധി ചെയ്ത് ജോലി ഭാഗത്ത് പോകുന്നു. വസ്തു സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറ്റി അവർ വീടിന് ഐശ്വര്യം കൊടുക്കുന്നു. നാഗദോഷങ്ങൾ മാറ്റുന്നു. രോഗികൾക്ക് ആശ്വാസം പകരുന്നു. ഇതെല്ലാം ഇവിടെ സാമ്പത്തികം മേടിക്കാണ്ട് ചെയ്യുന്ന ഒരു സ്ഥാപനം. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണിത്. ശ്രീരാമനും ലക്ഷ്മണനും കൂടി സീത അന്വേഷണത്തിന് വന്ന ഭൂമിയാണിത്.
ഈ ഭൂമിക്കൊരു പ്രത്യേകതയുണ്ട്. മാന്നാർ പുണ്യഭൂമിയും കൂടിയാണ്. ഗംഗാജലം വരെ വന്ന ഭൂമിയാണ്. ആദ്യകാലത്ത് ആ ശ്രീകൃഷ്ണ കുചേലാശ്രമത്തിൻ്റെ ശ്രീകോവിലിൻ്റെയാണ് പുറകിലിരിക്കുന്നത്, ഗുരുവായൂരപ്പൻ്റെയൊക്കെ.
പറഞ്ഞിരുന്നു.
ഇതാണ് ആദ്യം ഇവിടെ നടന്നിട്ടുള്ള പൂജകളും കാര്യങ്ങളും. ശ്രീകൃഷ്ണ കുചേലാശ്രമം ഗുരുവായൂരപ്പൻ്റെയാണ്, നാഗങ്ങളോട് കൂടിയിരിക്കുന്ന ഗുരുവായൂരപ്പൻ വളരെ പ്രധാനമാണ് അതിൽ. പിന്നെ ഗണപതി, മുരുകൻ, കളരി ദേവതകൾ, നക്ഷത്രദേവൻ. ആശ്രമം നടക്കണം മുപ്പത്തിനാല് വർഷമായി, ക്ഷേത്രമായിട്ട് നാല് വർഷം.
നാല് വർഷം.
രാമലക്ഷ്മണന്മാരായിട്ട് വനത്തിലേക്ക് പോകുന്ന ഭാഗം. ഇവിടുന്ന് നേരെ വനത്തിലേക്ക് വരുമ്പോൾ വനത്തിൽ വെച്ചിട്ട് ഗുരുനാഥൻ പറയുന്നത്, അഹല്യ എന്നൊരു മഹാശക്തിയുണ്ട്, എല്ലാവരും ഈ വഴി വന്നവരെയൊക്കെ കൊല്ലുള്ളൂ, എല്ലാ ആദ്യം കൊല്ലണമെന്ന് പറഞ്ഞാൽ ശ്രീരാമനായ അസ്ത്രം ഇത് ഇവിടെ വന്നപ്പോൾ ആശ്രമത്തിലെത്തി. അവിടുന്ന് ആശ്രമത്തിലെത്തിയപ്പോഴത്തേക്കും ആശ്രമത്തിലെ ഹോമം നടക്കുന്നിടത്ത് ദുഷ്ടശക്തികൾ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ ശ്രീരാമൻ അവരെല്ലാം വധിക്കുന്നു. അതുപോലെ കല്ലായി കിടന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊട്ട അങ്ങ് പോകുന്ന വഴിക്ക് അത് ശ്രീരാമ അതിമേ ചവിട്ടി അവർക്ക് മോക്ഷം കൊടുക്കുന്നു. മംഗല്യത്തിന് വേണ്ടി അവിടെ എത്തുന്നു. അവിടെ വെച്ച് വെല്ലി കൊലച്ച് സീതയെ വേല എഴുതുന്നു. വേല ചെയ്ത് കഴിഞ്ഞിട്ട് ആ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് അവിടെ നിന്ന് പോയിരുന്നു. പിന്നെ വനത്തിൽ പോണ ഭാഗം, വനത്തിൽ വെച്ച് നിൽക്കുന്ന ഭാഗമാണത്. അത് വനത്തിൽ ശ്രീരാമനും സീതക്കും ലക്ഷ്മണൻ കാവൽ നിൽക്കുന്നു. അവിടുന്ന് ആ പാതകം വന്ന് മേടിച്ചുകൊണ്ട് പോണ് അനിയൻ വന്ന് സീതയെ രാവണൻ വേഷം മാറി വന്ന് സീതയെ അപഹരിച്ചു കൊണ്ടുപോണ ഭാഗം. പോകുന്ന വഴിക്ക് ജടായു കണ്ടു. ജടായുവായിട്ട് യുദ്ധം നടന്ന് ജടായുവെ അസ്ത്രം എയ്ത് ജടായു വീണു. പിന്നെ അവിടെ നിന്ന് ഹനുമാൻ സ്വാമിയെ അവർ കണ്ടു. ഹനുമാൻ സ്വാമി അവർ രാമലക്ഷ്മണന്മാരെയും കൊണ്ട് പോകുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് രാവണൻ്റെ പെങ്ങൾ വന്ന് ശല്യം ചെയ്ത് അവളെ കൊല്ലുന്നു. അവിടുന്ന് രാമലക്ഷ്മണന്മാർ ഇവിടെ വന്ന് വനത്തിൽ സഞ്ചരിച്ചിട്ടിരിക്കുന്ന കാലത്ത് ദുഷ്ടശക്തികളെ സംഹരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് രാവണ യുദ്ധത്തിനായിട്ടുള്ള ഭാഗത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. ഹനുമാൻ സ്വാമിയായിട്ട് ആ കടലിൽ നികത്തി യാത്ര ചെയ്ത് വരുന്നു. യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങി യുദ്ധത്തിൽ വെച്ച് രാവണനെ ലാസ്റ്റ് കൊല്ലുന്നു. അത് കഴിഞ്ഞ് കൊട്ടാരത്തിലെത്തി ഇവിടെ മുമ്പിൽ അച്ചിത്തമായി വീണ് തൊഴുന്നു. കൊട്ടാരത്തിൽ അഭിഷേകം നടത്തുന്നു. വാൽമീകി രാമായണം എഴുതുന്നു. അതിൻ്റെ ഭാഗം അതാണ് രാമായണം എഴുതുന്നു. ആ രാമായണം മലയാളത്തിൽ രാമാനുജം എഴുതുന്നു മലയാളത്തിൽ. ഇത് ഹനുമാൻ സ്വാമിയും ഇത് രാവണൻ്റെ അനിയനും ഇവിടെ കാവൽ നിൽക്കുന്നു. ശ്രീരാമക്ഷേത്രത്തിന് കാവൽ. ജാതി മതങ്ങളില്ല ഇവിടെ, ഒരു സമുദായത്തിൻ്റെ അല്ല ഇത്, സ്വതന്ത്രമായിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. ആരുണ്ട് ഇവിടെ
ഞാൻ വന്നപ്പോൾ ഇവിടെ ആർച്ചില് ഓമ കുരിശ്.
ആ കാണിച്ച കണയിന്
അപ്പൊ എന്താ എന്റെ അതിന്റെ ഒരു കാര്യം എന്താന്ന് പറയാവോ?
എല്ലാവരും. അത് ഈ ക്രിസ്ത്യനും മുസ്ലിമും ഹിന്ദു എല്ലാം വന്ന കാരണമാണ് അത് കൊടുത്തിരിക്കുന്നത്. എല്ലാവരുടെ സാന്നിധ്യമുണ്ട്. പള്ളിയിൽ നിന്നുള്ള നേതാക്കന്മാരും വരും. അങ്ങനെ അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥാപനമാണ്. സാമ്പത്തികം മേടിക്കാണ്ട് ചെയ്യുന്ന ഏക സ്ഥാപനമല്ലേ. എന്ത് ദോഷമുണ്ടെങ്കിലും മാറി സംസാരിക്കാത്തവരെ പത്ത് മിനിറ്റ് കൊണ്ട് സംസാരിപ്പിക്കുന്നു. ക്യാൻസർ ബാധിച്ചവർ തന്നെ വന്നിട്ട് ക്യാൻസർ വരെ മാറ്റം ചെയ്തവരെ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. അന്ന് ആശ്രമമായിട്ട് ഇവിടെ പിന്നെ പ്രാർത്ഥന നടക്കുന്ന സമയം തൊട്ട് എല്ലാ ഞായറാഴ്ചയും ഇവിടെ വരാറുണ്ട്, പ്രാർത്ഥനയിൽ പങ്കെടുക്കാറുണ്ട്. മൂന്ന് വർഷമായി ക്ഷേത്രമായിട്ട്. എൻ്റെ വീട് മെഴുവേലി ഉള്ളന്നൂരാണ്. ഞാൻ അവിടുന്ന് എല്ലാ ഞായറാഴ്ചയും ഇവിടെ വന്ന് എൻ്റെ വീട്ടിലെ സർവ്വ കാര്യങ്ങൾക്കും ഉള്ള വിഘ്നങ്ങളും തീർത്ത് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഒരു ഇതായിട്ട് പോകുന്നു. ഞാനിവിടെ വന്ന് എൻ്റെ വീടിൻ്റെ സമാധാനമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. എൻ്റെ മകന് പഠിച്ച് ഇപ്പോൾ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് നിൽക്കുന്നു. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഇവിടെ വന്ന് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് സാധിക്കാൻ കഴിഞ്ഞു. എല്ലാ ഞായറാഴ്ചയും ഇവിടെ അന്നദാനവും പൂജയും ഉണ്ട്. ഞാൻ രാവിലെ വന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. ഉച്ച കഴിഞ്ഞ് അന്നദാനമുണ്ട്. അന്നദാനത്തിൽ പങ്കെടുത്ത് വൈകുന്നേരം വരെ ആ പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട്, അതുപോലെ തന്നെ സ്വാമി നമുക്കറിവില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ഒരു ആചാര്യൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു.
എൻ്റെ നാട് നിരണമാണ്. എൻ്റെ പേര് ഭവാനി. ഞാനിവിടെ വന്നിട്ട് എട്ട് വർഷം കഴിഞ്ഞു. ഞങ്ങളടുത്തുനിന്ന് ഒരാളിവിടെ പന്ത്രണ്ട് വർഷം കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ആ ആ ചേച്ചി പറഞ്ഞാണ് ഞാനിവിടെ വന്നത്. വന്ന് ഒരു ദിവസം ഒരാഴ്ച പോലും എനിക്ക് വരാതിരിക്കാൻ കഴിയില്ല. ഇവിടെ വന്ന് ഇവിടുത്തെ ആരാധനയെ പങ്കെടുത്തും ഇവിടുത്തെ പ്രസാദമായിട്ടുള്ള കഞ്ഞിയും പയറും കഴിച്ചതിന് ശേഷമേ എനിക്ക് സമാധാനം കിട്ടത്തുള്ളൂ.
ഉം. ഉം.
ഒരു സമാധാനത്തിന് വേണ്ടിയാണ് ഞാനിവിടെ ഈ ആശ്രമത്തിൽ വരുന്നത്.
ഉം.
അല്പസമയം അല്പസമയമെങ്കിലും സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ആശ്രമത്തിലെ ആരാധനയെ പങ്കെടുക്കാൻ വരുന്നത്.
ഉം.
ഞാനൊരു പത്തിരുപത്തെട്ട് വർഷം കൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ.
ഇടയ്ക്കൊരു രണ്ട് വർഷം വരാൻ പറ്റാ പറ്റാതെ വന്നു.
ഉം.
പിന്നെ അതിൻ്റെ ഇച്ചിരി പ്രയാസങ്ങളൊക്കെ നടക്കുക ഉണ്ടാവുകയും ചെയ്തു വീട്ടിൽ.
ഉം.
ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് ജീവിക്കുന്നു.
ഉം.
എൻ്റെ മോൻ കല്യാണം കഴിച്ചിട്ട് മക്കളുണ്ടാകാതിരുന്നപ്പോൾ ഇവിടെ പറഞ്ഞാണ് മക്കൾ മോനുണ്ടായത്.
ഉം.
സന്തോഷമായിട്ട് വരുന്നു. വരുന്ന കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എല്ലാ എല്ലാ ഞായറാഴ്ചയും വരുന്നുണ്ട്. രാവിലെ എട്ട് മണിക്ക് മുമ്പായിട്ട് ഇവിടെ വരും ഞാൻ. കാര്യങ്ങളെല്ലാം നല്ല നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഉം.
ഒരു പതിനഞ്ച് വർഷത്തോളമായി ഞാനിവിടെ ആശ്രമത്തിൽ വരാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഇത് മുടക്കം വന്നിട്ടില്ല. എനിക്ക് അത്യപൂർവമായ നേട്ടങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ സാധാരണ ഒരു മേശിരി പണിക്കാരനായിരുന്നു. ഇപ്പം ഞാനൊരു കോൺട്രാക്ടറായിട്ട് നാൽപ്പതോളം ആൾക്കാരെ വെച്ച് ജോലി സ്ഥിരമായിട്ട് ചെയ്യിക്കുന്നു. ഇതുവരെ ഒരു മറ്റ് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ നല്ല ഉയർച്ചകളാണ് ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ളത്. സമയം കിട്ടുമ്പോഴെല്ലാം ഞാനിവിടെ വരാറുണ്ട്. നേരത്തെ സ്ഥിരമായി ഞായറാഴ്ചകളിൽ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ സമയക്കുറവ് മൂലം ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഇവിടെ പ്രാർത്ഥനയിൽ വന്ന് പങ്കുചേരാറുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനും ഇന്നുണ്ടാകുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ്. എൻ്റെ വീട് മാവേലിക്കര ചെറുവോലാണ്. ഞാനൊരു ഇരുപത് വർഷമായിട്ട് ശ്രീരാമ ശ്രീകൃഷ്ണ കുചേലാശ്രമത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി ഈ ശ്രീരാമ സീതാ ക്ഷേത്രമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാം തരണം ചെയ്തു പോകാൻ എനിക്ക് ഇവിടെ നിന്ന് വന്നതിൽ ഒരു ഈശ്വരൻ്റെ കടാ കൃപാകടാക്ഷം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ കുടുംബവും ഈ ഇന്ന് ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു നല്ല ജീവിതത്തിലേക്ക് ജീവിച്ചു പോകാനും എനിക്ക് ഭഗവാന്റെ കൃപാകടാക്ഷം നമുക്കുണ്ടായിട്ടുണ്ട്. ജീവിതത്തിലെ പല പ്രശ്നങ്ങളിലും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർ ഇവിടെ എത്തിച്ചേരുമ്പോൾ അവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണിത്. അവർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അതിനെ തരണം ചെയ്ത് പോകാനും മുന്നോട്ടുള്ള ജീവിതത്തെ പ്രയാണത്തിനും എല്ലാവിധ കൃപാകടാക്ഷങ്ങളും ഭഗവാൻ ഭഗവാന്റെ ഉണ്ടാകുന്നതാണ്.